Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ Indian താരമായിരുന്ന Prabir das കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു ക്ലബ്ബ് വിട്ടത്. Mumbai City അദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിൽ സ്വന്തമാക്കുകയായിരുന്നു. കേവലം 6 മാസത്തെ ലോണിലായിരുന്നു അദ്ദേഹം അവിടേക്ക് എത്തിയിരുന്നത്. ഇപ്പോഴിതാ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്ഡേറ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് പ്രബീർ ദാസിനെ നിലനിർത്താൻ ഇപ്പോൾ Mumbai City ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഖേൽനൗ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ Prabir das ലോൺ കാലാവധി പൂർത്തിയാക്കിക്കൊണ്ട് വരുന്ന സമ്മറിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്തും എന്നുള്ളതാണ്. 2026 വരെ അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സുമായി ആ ഒരു കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് ഇനി അദ്ദേഹത്തെ നിലനിർത്തുമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്ലബിന് കൈമാറുമോ എന്നുള്ളതൊക്കെ വ്യക്തമാവേണ്ട കാര്യമാണ്. ഏതായാലും പ്രബീർ ദാസിനെ നിലനിർത്താൻ Mumbai City ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അതുപോലെ തന്നെ അവരുടെ മറ്റു 3 താരങ്ങൾ കൂടി ക്ലബ്ബ് വിടുകയാണ്. സാഹിൽ, അതുപോലെ തന്നെ ഹിതേഷ്, ഹാർദിക് തുടങ്ങിയ താരങ്ങൾ ക്ലബ്ബ് വിടുകയാണ്. മറ്റു 2 താരങ്ങളുടെ കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മെഹ്താബ് സിംഗുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ വ്യാപകമാണ്. മോഹൻ ബഗാന് മെഹ്താബ് സിംഗിനെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തെ അവർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിക്രം പാർതാബ് സിംഗിനെ സ്വന്തമാക്കാനും പല ക്ലബ്ബുകളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ 2 Mumbai City താരങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടിയും വരുന്ന സമ്മറിൽ ഒരു കടുത്ത പോരാട്ടം നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിന് മുന്നേ കോൺട്രാക്ട് പുതുക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ഇതുവരെ Mumbai City നടത്തിയിട്ടില്ല. എത്രയും പെട്ടെന്ന് നടത്തണം എന്നുള്ളത് ഇപ്പോൾ ആരാധകർ ആവശ്യപ്പെട്ട് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും സാഹിലും പ്രബീറും ഹിതേഷും ഹാർദിക്കും Mumbai City വിടും എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. മെഹ്താബിന്റെയും അതുപോലെ തന്നെ വിക്രത്തിന്റെയും കാര്യത്തിലാണ് ഇപ്പോൾ സംശയങ്ങൾ നിലനിൽക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.